ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വർത്താനം? സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് തട്ടി മാറ്റി പോകൽ, ഒരു 5 മിനിറ്റ് നേരം കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ചാട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും മാങ്ങാമൂച്ചിമ്മ ഇങ്ങനെ ഒന്ന് പോയി നോക്കിയാണ്, ചുവട്ടിൽ ചാടിക്കണോ എന്നുള്ളത്. മേലക്ക് നോക്കുമ്പോൾ ഒറ്റ ഒന്നും പോത്ത് കാണൂല. പിറ്റേന്ന് നേരം വെളുക്കുമ്പം കാണാം കിളി അങ്ങനെ കൊത്തിയിട്ടിരിക്കണ കേട്ടോ. അതൊക്കെ നോക്കുമ്പോൾ എവിടെയാണത് പോണതെന്ന് ഞമ്മക്ക് പറയാൻ പൊടിയാടില്ല തന്നെയാണ്. പിന്നെ ഉണ്ട് ഒക്കെ അങ്ങോട്ട് കിളി കൊത്തിക്കാണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കാണാം അങ്ങനെ കിളി കൊത്തിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്നിങ്ങനെ പോയി നോക്കിയതാണ്, ഉണ്ടോ ഉണ്ടോ ഉണ്ടോന്ന്. അപ്പോൾ ഇതാക്കണേ രണ്ടെണ്ണം കിട്ടിട്ടോ. അതെന്താവോ നമ്മളെ കിളിയാളെ കണ്ണ് പെട്ടിട്ടില്ല. അങ്ങനെ രണ്ട് കൊത്താത്ത മാങ്ങ കിട്ടി. അപ്പം ഉണ്ടല്ലോ, പണ്ടൊക്കെ നമ്മൾ മാങ്ങയൊക്കെ കിട്ടിയാൽ കൊത്തിയ മാങ്ങയാണെങ്കിലും നമ്മൾ അതൊക്കെ ചെത്തിയിട്ട് കണ്ട് തിന്നൊരു കാലുണ്ടായിനി മക്കളെ. ഇപ്പം അങ്ങനെ ചെത്തിയിട്ട് തിന്നാൻ എല്ലാവർക്കും പേടിയാണ്. കാരണം നിപ്പിയും കുപ്പിയും അങ്ങനത്തെ പറഞ്ഞ കുറേ അസുഖങ്ങളൊക്കെ വന്നുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. നിപ്പ വന്നോട് കൂടി ആവൽ കൊത്തിയതാണ് പറഞ്ഞിക്കാണ്ട് ഒരുവിധം മാങ്ങയും എല്ലാതും ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും ഒക്കെ നമ്മളവിടെ ഒഴിവാക്കിയിടും. ഇപ്പോൾ പേടിയാണ് അങ്ങനത്തെ ഒക്കെ തിന്നാനില്ലേ. അപ്പോൾ പണ്ടൊന്നും അങ്ങനെ ഒരു പേടിയേ ഇല്ല. ഇനി ആ കൊത്തിയ ഭാഗം മാത്രമാണ് ചെത്തി കളഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ തിന്നിനി. ഇപ്പം ഭയങ്കര പേടിയാണ് അങ്ങനത്തെ കണ്ട ചെറിയൊരു കൊത്താണെങ്കിലും അവിടെ വലിച്ചെറിയും. അപ്പോൾ വലിച്ചെറിയുമ്പോൾ വല്ലാത്തൊരു പൊറുതികേടാണ് കേട്ടോ. ചെറിയൊരു കൊത്തേക്കാരം വലിച്ചെറിഞ്ഞ് ഞാൻ കാരണം കൊണ്ട് നമുക്കൊരു ദീനുണ്ടാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടില്ലേ. പക്ഷേങ്കിൽ ഇച്ച് ചെലപ്പോൾ ഒരു പൊറുതികേടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എന്താട്ടെന്ന് പറയുക, ചെറിയൊരു ഭാഗമൊക്കെ ഞാൻ മാത്രം തിന്നു കേട്ടോ, കുട്ടികൾക്കൊന്നും കൊടുക്കൂല. എന്നിട്ട് ഞാൻ തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറയും, ഞാനിങ്ങനെ ഒരു കൊത്തിയ മാങ്ങ തിന്നിനി, അഥവാ ഞാൻ മരിച്ചാണെച്ചെങ്കിൽ അത് പറഞ്ഞോളണ്ടീന്ന് പറയട്ടോ ആരെങ്കിലോടൊക്കെ. പക്ഷേങ്കിൽ പേടി പേടി തന്നെ കാരണം. പിന്നെ നമ്മൾ ബിസ്മി എന്നൊക്കെ പറഞ്ഞാണ് തിന്നു. ബിസ്മിക്ക് അത്രയും പ്രാധാന്യം ഉണ്ടല്ലോ, അത്രയും നല്ലതാണ് നമ്മളെ ബിസ്മിയൊക്കെ. അപ്പം ഞാൻ കരുതും ബിസ്മി എന്നാണ് പറഞ്ഞ് തിന്നാൽ പിന്നെ ഒരു കേടും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും ചില മാങ്ങ ചെറിയ കൊത്തൊക്കെ ആകുമ്പോൾ ഞാൻ ചെത്തിക്കാണ് ഞാൻ തിന്നിട്ടോ, കുട്ടിയെ കൊടുക്കൂല. അങ്ങനെ പിന്നെ ഇതാക്കണേ മാങ്ങയൊക്കെ ഞാനവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ മട്ടലൊക്കെ ഉണങ്ങിയതുണ്ടായിനി, അതൊക്കെ കൊണ്ടുവന്ന് ഞാൻ വീതന്റെ ചോട്ടിലിട്ട് വിറക് പറ്റ കഴിഞ്ഞിനിട്ടോ. കൊണ്ടുവന്നിടുമ്പോൾ കുറച്ച് തോനെ തന്നെ കൊണ്ടുവന്നിടും. അങ്ങനെ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടേനി ഞാൻ മാങ്ങ ഉറുക്കാൻ പോയിനിയത്. അപ്പോൾ കണ്ടപ്പോൾ പിന്നെ വിറകും കൊണ്ട് പോന്ന്. കണ്ടപ്പോഴാണ് വിറക് കഴിഞ്ഞത് ഓർമ്മ. അങ്ങനെ വന്നപ്പോൾ തന്നെ ഇതാക്കണേ ചായന്റെ വെള്ളമൊക്കെ തിളച്ച് ഒരു പരുവായിക്കണം കേട്ടോ. പിന്നെ നമ്മളെന്താട്ടി അതിക്ക് ചായപ്പൊടിയും പഞ്ചാരയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിട്ട് കൊടുത്തു. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം അതുണ്ടാവും എന്നറിയാം, എന്നാലും നമ്മൾ പറയണല്ലോ, നിങ്ങളാണല്ലോ. അപ്പം നിങ്ങളെയൊക്കെ തിരക്കുകളുടെ ഇടയിലൊക്കെ കടന്നുറങ്ങണ സമയത്തൊക്കെ ഉണ്ടല്ലോ, 2 മണിയൊക്കെ ആകുമ്പോൾ കടന്നുറങ്ങണ സമയത്തൊക്കെയാണ് നമ്മളെ വീഡിയോസ് ഇടുന്നത്. അപ്പം നമ്മളെന്താണെന്നറിയാം, 2 മണിക്കൊക്കെ ഇടുന്നത് കടന്നുകാണ്ട് കുറച്ച് നേരം ഒന്ന് കണ്ടുകാണ്ട് ഒന്ന് കണ്ണ് മാളണ നേരെ ഇക്കാരല്ലോ 2:30 ആകുമ്പോൾ. അപ്പം ഒരു 10 മിനിറ്റോ 11 മിനിറ്റോ ഒക്കെ നമ്മൾക്ക് ആ ഒരു ഉറക്കമൊക്കെ ഒഴിച്ചിട്ടാണല്ലോ നിങ്ങൾ വീഡിയോസ് കാണുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പറയണല്ലോ നമ്മൾ. അപ്പോൾ നമ്മളെ ഉറക്കമൊക്കെ കുറച്ച് നേരം കളഞ്ഞിട്ട് നമ്മളെ വീഡിയോസ് കാണുക, പിന്നെ നിങ്ങൾ കടന്നുറങ്ങിക്കോളിട്ടോ. അതുകൊണ്ടാണ് ഞാൻ 2 മണിക്ക് ഇടുന്നത്. ഒരു 2:30 ആകുമ്പോണ്ട് കടന്നുറങ്ങിയാൽ മതി. ഒരു 10 മിനിറ്റ് 11 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ഏറിയാൽ കജ്ജണത് നമ്മളിപ്പോൾ കുറച്ച് കണ്ടന്നെ ഇടുന്നുള്ളൂ കേട്ടോ വീഡിയോസൊക്കെ. പിന്നെ കുറേ ലെങ്ത്താണ് കൂട്ടിയിട്ട് വെറുപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പം നമുക്ക് പറഞ്ഞാൽ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നും ഈ ഒരു ചോറും കൂട്ടാനും വെക്കണതും മിറ്റടിച്ച് വരുന്നതും തുടക്കണതും അതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാത്തൊരു കണ്ടൻറ്റും ഇല്ല. പിന്നെ ഇപ്പം നമ്മൾ എതിലെങ്കിലൊക്കെ ഒന്ന് പോവുകയും പുറത്തെയിലും പോയി അങ്ങനത്തെ ഒക്കെ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ നമുക്കുണ്ടല്ലോ വ്യൂസും കമ്മിയായിക്കാരം കേട്ടോ. പിന്നെയും കുറച്ചൊക്കെ നമുക്കിങ്ങനെ തോന്നും ഈ ഒരു ചോറും കൂട്ടാനും ചട്ടിയും പാത്രവും ഈ തിജ്ജും കാണുമ്പോഴേ കുറച്ചൊരു 500 600 200 ആയിട്ട് പിന്നെ വ്യൂസ്. പിന്നെ ഇപ്പം ചക്കട്ടപ്പം മുയൽ ചത്തു എന്ന് പറഞ്ഞ മാതിരി എപ്പോഴെങ്കിലുമൊക്കെ ഒരു 1000 കിട്ടും കേട്ടോ. അങ്ങനെയാണ്. പിന്നിപ്പോൾ നമ്മൾ തളരാൻ പാടില്ലല്ലോ. ഏതായാലും നമ്മളെന്താട്ടി തുടർന്നുകൊണ്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഭയങ്കര മടിയേനി. പിന്നെ ഞാൻ കരുതി എത്താ ഈ ചോറും കൂട്ടാനും ഉണ്ടാക്കണ വീഡിയോസ് അല്ലാതെ അപ്പോൾ ഒന്നുമില്ലല്ലോ ഇടാനേന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഇനി ഒരു വീഡിയോ ഇടാൻ ഞാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇടാഞ്ഞാൽ സ്ഥിരം കാണുന്ന കൂട്ടുകാരാണ് നിങ്ങൾ ഇങ്ങോട്ട് തെറ്റൂലേ. ഇന്നിപ്പോൾ ഇനി വീഡിയോ ഇട്ടിട്ടില്ല വെച്ചെങ്കിൽ നാളത്തെ ഇതിൽ കമൻറ്റ് വരും, എന്തേ ഇന്നലെ വീഡിയോ ഇടാൻ വെച്ചിട്ട്. അപ്പോൾ ഞാൻ അതിന് നിന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ അപ്പൊക്കെ ചുട്ടിക്കണം കേട്ടോ. മാവ് ഉസാറായിട്ട് പൊന്തീനി കേട്ടോ. നമ്മളെ ചെങ്ങാഴ്ച സുഹൈല പറഞ്ഞീനി നമ്മളെ കറി വെക്കണ പരിപ്പിട്ടാൽ മാവ് നൊരഞ്ഞ് പൊന്തുന്നുള്ളത് ശരിയാണ് കേട്ടോ. അപ്പോൾ ആ മാവ് കാട്ടിയ വീഡിയോസൊക്കെ എടുത്തീനി, പക്ഷേങ്കിൽ അതെന്താണാവോ അതിൽ വന്നിട്ടില്ല. ആ വീഡിയോ ഉണ്ടല്ലോ എടുത്തുക്കണെന്ന് വിചാരിച്ചിട്ട് ഓണാക്കിയിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ വീഡിയോ ഇങ്ങനെ വോയിസ് കൊടുക്കാൻ വേണ്ടി ഒക്കെ ഒരു കൂട്ടിയപ്പോൾ അതതിൽ കാണാനില്ല. അപ്പോഴാണ് മനസ്സിലായത് ഓണാക്കിയിട്ടില്ല. അടിപൊളിയായിട്ട് മാവ് നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നീനി കേട്ടോ. അങ്ങനെ അപ്പൊക്കെ ചുട്ട് ഞാൻ എന്താട്ടി ചോറ്റിനില്ല തണിയും തിമ്മട്ടിക്കണേ. അപ്പം അങ്ങനെ ഞാൻ ചോറ്റിനുള്ള തണീന് പിന്നെ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ എന്താട്ടിന്നറിയോ, രണ്ടെണ്ണം കോഴിയുണ്ട്. അപ്പം ആ കോഴി തുള്ളി വെള്ളത്തിൽ വെച്ചാൽ അപ്പത്തേക്കും കൂട്ടാം, പിന്നെ ഉച്ചക്കൊക്കെ ചോറ്റക്കും തന്നെ അതൊന്ന് തൊട്ടാൻ വെച്ച് തിന്നും ചേച്ചാ. പിന്നെ നമ്മളെ കുട്ടിക്ക് ചോറും കൊണ്ടുപോകണം, അയക്കും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ മസാലയൊക്കെ കൂട്ടി പിന്നെന്താട്ടി ആ കോഴിയൊക്കെ ഒന്ന് കേകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. അപ്പം നാളെ കൊടുന്ന കോഴിയിൽ അതിന്റെ ലിവറും കക്കാൻ വരണ്ടിയും കൗത്തും അതിന്റെ കാലും അങ്ങനത്തെ ഒക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ. അന്ന് താത്താരൊക്കെ വന്നു ബിരിയാണി വെച്ചില്ലേ, അപ്പോൾ അതിന്ന് ഞാനതൊക്കെ പാടൊന്ന് നുള്ളി പൊറുക്കി വെച്ചതാണ്. കൗത്തും കാലൊന്നും മാണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഞാൻ കോഴിയൊക്കെ ഒന്ന് പീഞ്ഞ് അതിക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, ഒന്ന് കുറച്ചും കൂടിയൊക്കെ ഒരു തുള്ളി വെള്ളം ഉറ്റിച്ചണം എന്നെങ്കിൽ അപ്പത്തേക്കും വേണം, പിന്നെ ഉച്ചക്കൊക്കെ ചോറ്റക്കും വേണം ഒന്ന് തൊട്ടാൽ മക്കാനില്ലേ. അപ്പോൾ ഒരു തുള്ളി കൂടി വെള്ളം പറഞ്ഞിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു എത്ര നേരത്തേക്കാ അത് എന്നില്ലേ, അതൊക്കെ അങ്ങട് ഒപ്പിച്ച് തന്നെ മക്കളെ. ഇനി വൈകുന്നേരത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിയൊപ്പിച്ചാൽ മീൻകാരൻ വരികയാണെങ്കിൽ നമുക്ക് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതാക്കണേ, കോഴിയൊക്കെ ഒന്ന് കുറച്ചും കൂടി വെള്ളമൊക്കെ പറഞ്ഞ് ഞാൻ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അതവിടെ കടന്ന് വേകട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ അത് വെന്തതിന് ശേഷം ഞാൻ പിന്നെ എന്താട്ടി ചോറ് തണി തീമട്ടത് പിന്നെ അങ്ങോട്ട് തന്നെ വെച്ചിരിക്കണം കേട്ടോ കൊടുക്കാം ചോറ് വെക്കാൻ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഒരു കുടം വെള്ളം മുക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം നമ്മളുണ്ടല്ലോ ടാങ്ക് മോറുമ്പോൾ പിന്നെ നമ്മൾ ആ പൈപ്പിൽ നിന്ന് തന്നെ കുറച്ച് ദിവസം കുടിച്ചാനൊക്കെ വെള്ളം ആ ടാങ്കിൽ നിന്ന് തന്നെ എടുക്കും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ടാങ്കത്തെ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെന്താട്ടും ഒരു കുടം വെള്ളം മുക്കി കേട്ടോ. ടാങ്ക് മോറിയാൽ പിന്നെ കുടിച്ചാനും വെക്കാനും ഒക്കെ നമ്മൾ ആ ടാങ്കത്തെ വെള്ളം തന്നെ എടുക്കൽ. ടാങ്ക് മോറിയാൽ പറ്റും, മോറാതെ ഇനി പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വെച്ചെങ്കിൽ പിന്നെ പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കുടം വെള്ളം കൊണ്ടേക്കും. അങ്ങനെ ഏതായാലും ഞാനൊരു കുടം വെള്ളം കൊണ്ടേക്കാൻ വേണ്ടി മുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം തരിപ്പ വെച്ചത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ അത് ഒരുപാട് കുറുമ്പുകളുണ്ട് കേട്ടോ അതിൽ കൂടെ അങ്ങനെ. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളം മുക്കുമ്പോൾ തന്നെ ആ കുറുമ്പ് അരിച്ചെടുത്താൽ പിന്നെ രണ്ടാമത് വേറൊരു പണിക്ക് നിൽക്കണ്ട, അരിച്ചാൽ നിൽക്കണ്ട. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ അതിങ്ങനെ അരിച്ചാൽ നിൽക്കണം. ഔത്ത് കൊണ്ടുവന്ന് നിന്നിട്ട് പിന്നെ കുടുക്കിക്ക് അരിച്ച് അങ്ങനെ പാരൊക്കെ വേണം. അപ്പോൾ പിന്നെ ഇപ്പോഴായാലും നമ്മൾ വെള്ളം മുക്കലും അരിച്ചലും ഒക്കെ ഒപ്പായാൽ പിന്നെ പണിയില്ലല്ലോ. അങ്ങനെ അതാ ഞാൻ വെള്ളമൊക്കെ മുക്കി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ അയലോക്കത്തെ താത്തി അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിൽക്കണുണ്ട് കേട്ടോ. ചായ കുടിച്ചോ, ചോറെന്തോ, അങ്ങനെയൊക്കെ ഓരോരോ വർത്താനങ്ങളാണ് കേട്ടോ. എന്താ കടീന്നൊക്കെ നിങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടോ അയലോക്കത്തെ പെരയിൽ ചായ കുടിച്ചോ, എത്തന്ന് കടി, അപ്പോൾ ചീയപ്പാണെന്ന് പറയും. ആ ഇവിടെ അത് തന്നെയാണ്, പുട്ടാണ് പറയുമ്പോൾ ആ ഇവിടെ ഇന്നലെ പുട്ടേനി ഒക്കെ പറയും. അപ്പോൾ എന്താ ചീയപ്പാണെങ്കിൽ ആ നമ്മളെല്ലാവർക്കും ചീയപ്പം തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞും ചിരിച്ചും അങ്ങനെ അങ്ങനെ കുത്തിരിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ചോദിച്ചാലുണ്ടോ അയലോക്കത്തെ പെരയിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ചായ കുടിച്ചോ, ചോറ് വന്നോ, എന്താ ചോറ്റക്ക് കൂട്ടാൻ, മീൻ കിട്ടിയോ, മീനില്ല ഞാൻ കൂട്ടാനല്ലേ എന്നൊക്കെ അങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ നിങ്ങൾ പറയലുണ്ടോ? ഞാൻ പറയലുണ്ട്. അതേമാതിരി നമ്മൾ അയലോക്കത്തെ താത്തയും പറയട്ടോ അങ്ങോട്ട് തന്നെ. അപ്പം അങ്ങനെ നമ്മൾ ചോദിച്ചു. അങ്ങനെ ഏതായാലും ഞാൻ പറഞ്ഞ്. ഇന്ന് ഉച്ചക്കൊക്കെ രണ്ടെണ്ണം കോഴിയുണ്ട്. വൈകുന്നേരത്തിന് ഞാൻ എന്തെങ്കിലുമൊക്കെ നോക്കണം. നമ്മൾ മീൻകാരൻ കാക്ക വരുമോ നോക്കാം. നമുക്ക് നമ്മളെ കുഞ്ഞാപ്പാക്ക വന്നെങ്കിലേ നമുക്ക് വൈകുന്നേരത്തിന് കൂട്ടാനുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് മുട്ട തന്നെ ശരണം എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചങ്ങ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഏതായാലും വെള്ളമൊക്കെ മുക്കി ഞാൻ കൊണ്ടുപോയി വെക്കട്ടെ. ഇനി അടിച്ചോരണം, തുടക്കണം, പിന്നെ പാത്രം മോറണം, പിന്നെ ചെറുക്കനെ പറഞ്ഞേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കൊണ്ട് നമ്മളാണ് പോകാൻ നിൽക്കണം. അപ്പോൾ ചോറൊക്കെ ഇതാക്കണം, ഞാൻ ഒരു ഒട്ടപ്പാത്രത്തേക്ക് ഊറ്റി വെച്ചിക്കണേ. പിന്നെ ഇനി നമ്മളെ കുട്ടിക്ക് ചോറ്റും പാത്രത്തിലാക്കണത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോത്തിന് നമ്മൾ അൻസത്തിന്റെ ഫോണ് വന്ന്, അതുകൊണ്ട് പിന്നെ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ നമ്മൾ ചോറ് വെച്ചണ വീഡിയോ ആണ് ഇട്ടത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ വരാം.